ഫാർമസി കോഴ്സിനെ കുറിച്ചും ഫാർമസിസ്റ്റുകളെ കുറിച്ചും പൊതുവെ നമ്മുടെ നാട്ടിലുള്ള ഒരു ആക്ഷേപം എന്താ? അതൊരു ടിപ്പിക്കൽ സെയിൽസ് പേഴ്സൺ പ്രോഗ്രാമാണ്. രാവിലെ മുതൽ വൈകിട്ട് വരെ മരുന്നിന്റെ കുറിപ്പടി നോക്കി നമുക്ക് പനിക്കും ചുമക്കും കൊരക്കും മൂക്കൊലിപ്പിനൊക്കെ മരുന്നൊക്കെ എടുത്തു കൊടുത്ത് then പൈസ വാങ്ങി കളക്ട് ചെയ്ത് ചില്ലറ ബാക്കി കൊടുക്കാനുണ്ടെങ്കിൽ കൊടുത്ത് ആളുകളെ പിരിച്ചുവിടുന്ന ഒരു സാധാ സെയിൽസ്മാന്റെ ജോബ് എന്ന നിലക്കാണ് ആക്ഷേപിക്കപ്പെടുന്നത്. സത്യത്തിൽ ഈ ആക്ഷേപം അസ്ഥാനത്തല്ലേ? അല്ലെങ്കിൽ മറ്റ് കോഴ്സുകൾക്ക് ഉണ്ടാവുന്ന ഒരു സ്ഥിതി തന്നെയല്ലേ ഫാർമസിക്ക് ഉണ്ടാവുന്നത്? ഒപ്റ്റോമെട്രി പഠിച്ച ഒരാൾ ഒപ്റ്റോമെട്രിസ്റ്റ് ആയിട്ട് കണ്ണിൽ മരുന്നിറ്റിക്കുകയും അതിൽ വിഷൻ ടെസ്റ്റ് ഒക്കെ ചെയ്യുന്ന പണി തന്നെയല്ലേ ചെയ്യുന്നത്? എം എൽ ടിക്കാരൻ പോയിട്ട് ഇത് ബ്ലഡും മറ്റുമൊക്കെ ടെസ്റ്റ് ചെയ്യുന്ന നോർമൽ റൂട്ടീൻ ഒരു മൊണോട്ടണസ് ജോബ് അവരും അതല്ലേ ചെയ്യുന്നത്? അനസ്തഷ്യ പഠിച്ച ഒരാളും ചെയ്യുന്നത്, അനസ്തഷ്യ ടെക്നോളജി ഒക്കെ പഠിച്ച ആൾ ഓപ്പറേഷൻ തിയേറ്ററിൽ, പ്രത്യേകിച്ച് അത്തരം കോഴ്സുകൾ ഇൻഡോർ ജോബുകളാണ് പ്രദാനം ചെയ്യുന്നത് അല്ലേ? അങ്ങനെ ഓരോ കോഴ്സിനും ഇങ്ങനത്തെ ഒരു പ്രത്യേകതകളുണ്ട്. മൊണോട്ടണസ് ആയ ഒരേ ടൈപ്പ് എന്ന് തോന്നുന്ന ജോബുകൾ എല്ലാ ജോബുകൾക്കും അങ്ങനെ ഉണ്ടാവും. ഈ ജോബുകൾ വെറും ജോബുകളായിട്ട് കാണുമ്പോഴാണ് നിങ്ങൾക്കൊരു മൊണോട്ടണസ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്. മറിച്ച് ഓരോ ജോബുകളെയും വളരെ രസകരമായി വൈവിധ്യമാർന്ന തലത്തിൽ അതിനെ കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ തയ്യാറാവുന്ന ആളുകൾ കൂടുതൽ സാറ്റിസ്ഫൈഡ് ആവും, കൂടുതൽ നന്നാവും, കൂടുതൽ അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യും. ഒരു കോഴ്സിനെ മാത്രം ഈ തരത്തിൽ ആക്ഷേപിക്കുന്നത് അസ്ഥാനത്താണ് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു ഫാർമസിസ്റ്റ് എന്ന നിലക്ക് നിങ്ങൾ നോക്കിയേ, വളരെ വ്യത്യസ്തമായ വ്യതിരിക്തമായ ഔട്ട്ലെറ്റുകളെ കുറിച്ച്, ഷോപ്പുകളെ കുറിച്ച് നിങ്ങൾക്ക് ആലോചിക്കാമല്ലോ. കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ട് നോക്ക്. നമ്മൾ ഈ ഈ സാധാരണ പറഞ്ഞ സപ്ലിമെന്റ്, ഫുഡ് സപ്ലിമെന്റുകൾ മാത്രം വിൽപ്പന നടത്തുന്ന ഏതെങ്കിലും ഒരു ഔട്ട്ലെറ്റിനെ കുറിച്ച്, ബേബി കെയർ പ്രോഡക്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ട അത് മാത്രം വിൽക്കുന്ന അത്തരം സെന്ററുകളെ കുറിച്ച്, കോസ്മെറ്റിക് പ്രോഡക്റ്റുകൾ മാത്രം വിൽക്കുന്ന സെന്ററുകളെ കുറിച്ച്, പെർട്ടിക്കുലർ സ്പെഷ്യലൈസ്ഡ് ഫാർമസികളെ കുറിച്ച്, വളരെ വലിയ വിശാലമായ ഒരുപാട് പ്രോഡക്റ്റുകളുള്ള അല്ലെങ്കിൽ മെഡിസിൻസ് ഉള്ള സൂപ്പർ മാളുകളെ കുറിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ വളരെ വ്യതിരിക്തമായിട്ട് ആലോചിക്കാമല്ലോ. പോട്ടെ, നമ്മളൊരു ഫാർമസിയായിട്ട് ചേർന്നുകൊണ്ട് ഒരു ക്ലിനിക്കും ഒരു മെഡിക്കൽ ഇൻഫർമേഷൻ സെന്ററിനെ കുറിച്ച് ആലോചിക്കാലോ. ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനത്തെ കുറിച്ച്, ആളുകൾക്ക് സ്വന്തം രോഗത്തെക്കുറിച്ചും അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ചും അതിന്റെ മരുന്നുകളെക്കുറിച്ചും അതിന്റെ ഇമ്പാക്റ്റുകളെക്കുറിച്ചും അതിൻ്റെ ഒരു ഫാർമക്കോളജിക്കൽ ഇഫക്റ്റിനെ കുറിച്ചൊക്കെ വളരെ കൃത്യമായി സൈഡ് ഇഫക്റ്റുകളെ കുറിച്ചൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന, അല്ലെങ്കിൽ സൈഡ് ഇഫക്റ്റ് ഉണ്ട് എന്ന മിഥ്യകളെ കുറിച്ചോ അങ്ങനെ ഒന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന ഒരു മെഡിക്കൽ ഇൻഫർമേഷൻ സെന്ററിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഫാർമസി വളരെ ഡിഫറൻ്റ് ആയ ഒരു കരിയറായി മാറും.
ഒരുപാട് ഡൈവേഴ്സിറ്റിയും ഡിഫറൻസും ഫാർമസിയിൽ കൊണ്ടുവന്ന ആളുകളുണ്ട്. ഏറ്റവും നല്ല ഉദാഹരണമാണ് കൊച്ചിക്കാരനായ ഡോക്ടർ ഹരി പത്മനാഭൻ. ജെഫ്രി മക്ലിസിയെ പോലുള്ള, തോമസ് വുഡ്കെ പോലുള്ള വളരെ പ്രസിദ്ധരായ ഹാർവാർഡ് മെഡിക്കൽ സ്കൂൾ റിസർച്ച് സെന്ററിൽ ഈ നമ്മൾ ന്യൂറോൺ ട്രാൻസ്പ്ലാന്റേഷനെ കുറിച്ചുള്ള റിസർച്ച് ഒക്കെ നടത്തി ഭയങ്കര ഗംഭീരമായ ഒരു ഒരു റിസൾട്ടുമായിട്ട് വന്ന ഒരു ടീമിൽപ്പെട്ട ആളാണ് ഡോക്ടർ ഹരി പത്മനാഭൻ. എനിക്ക് ഭയങ്കര രസകരമായി തോന്നിയത് അദ്ദേഹത്തിന്റെ ഒരു കരിയർ പാത്വേ പരിശോധിച്ച് നോക്കുമ്പോൾ അദ്ദേഹം ഒരു ഫാർമസി പഠിച്ച ആളാ. അത് കഴിഞ്ഞ് അദ്ദേഹം ലൈഫ് സയൻസിലേക്കും then റിസർച്ചിലേക്കും പിന്നീട് ന്യൂറോ സയൻസിലേക്കൊക്കെ മാറി ന്യൂറോൺ ട്രാൻസ്പ്ലാന്റേഷൻ സയന്റിസ്റ്റായി എന്നുള്ളതാ. ഫാർമസി പഠിച്ച് ഫാർമസ്യൂട്ടിക്കൽ ബയോടെക്നോളജി പഠിച്ച് പ്രോഡക്ട്സുകൾ ഉണ്ടാക്കുന്ന ആളുകൾ രസകരമായ ഒരുപാട് കരിയർ ഓപ്ഷൻസിലേക്ക് നിങ്ങൾക്ക് മാറാം. കോമ്പിനേഷൻ കരിയേഴ്സ് വർക്കൗട്ട് ചെയ്താൽ ഫാർമസിയുടെ വളരെ പ്രധാനപ്പെട്ട കോമ്പിനേഷൻ കരിയറുകളിൽ ഒന്ന് ഒരു സംശയമില്ല ബിസിനസ് തന്നെയാണ്. എന്തുകൊണ്ടാ? ലോകത്തെ ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്ന ഒരു മേഖലയാണ് ഏത്? ഫാർമസി അല്ലേ? നിങ്ങൾ നോക്കിയ ഫാർമസി കഴിഞ്ഞിട്ട് എം ബി എ എടുത്താൽ ഫാർമസ്യൂട്ടിക്കൽ മാനേജ്മെന്റിൽ എം ബി എ പ്രോഗ്രാംസ് തന്നെയുണ്ട്. അത്തരം പ്രോഗ്രാമുകൾ ഹെൽത്ത് കെയർ മാനേജ്മെന്റോ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒട്ടേറെ രസകരമായ മാനേജ്മെന്റ് വൈവിധ്യങ്ങളെടുത്ത് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് മാനേജ്മെന്റ് പൊസിഷനിലേക്ക് വന്ന് അത്യാവശ്യം നല്ല സാലറി വാങ്ങുന്ന ആളായി മാറാം. ഫാർമസ്യൂട്ടിക്കൽ ബയോടെക്നോളജി എടുത്ത് മെഡിസിൻ ഉണ്ടാക്കുന്ന ആളാവാം. ന്യൂറോ സയൻസ് പഠിച്ച് ന്യൂറോ സയൻസ് റിസർച്ചിലേക്കും കോഗ്നിറ്റീവ് സയൻസിലേക്കും നിങ്ങൾക്ക് മാറാം. ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച ഒരാൾക്ക് ഒരുപാട് പ്രോഡക്ട്സുകൾ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, രസകരമായ ഫുഡ് സപ്ലിമെന്റ് പ്രോഡക്റ്റുകൾ, കോസ്മെറ്റിക് പ്രോഡക്റ്റുകൾ, ഒരുപാട് രസകരമായ മേഖലയിലെ പുതിയ പുതിയ സാധനങ്ങൾ ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ആലോചിച്ച് മെഡിസിൻസ് വരെ ഉണ്ടാക്കുന്ന ആളുകളാവാം. ഞാൻ ഒരാളെ പരിചയപ്പെട്ടത് പാരസെറ്റമോൾ ഉൽപ്പാദിപ്പിച്ച് കമ്പനികൾക്ക് കൊടുക്കുന്ന ഒരു സാധാരണ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ഉള്ള, മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ള ഒരാളെ ഞാൻ കേരളത്തിൽ നിന്ന് പരിചയപ്പെട്ടു. പാരസെറ്റമോൾ ഉണ്ടാക്കി കൊടുക്കില്ല. ഇത്തരം സംരംഭങ്ങളെ കുറിച്ച് ലൈസൻസോടെ മരുന്നുകൾ ഉണ്ടാക്കി വിൽക്കുന്ന കമ്പനികളെ കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാം, ആലോചിക്കാം. ക്ലിനിക്കൽ റിസർച്ചിലേക്ക് നിങ്ങൾക്ക് മാറാം. അങ്ങനെ നോക്കുമ്പോൾ രസകരമായ വൈവിധ്യങ്ങളുണ്ട്. നോക്ക്, റിസർച്ച് മാത്രം ഒരു ഏരിയ ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഫാർമസിയിൽ നിന്ന് പോകാൻ പറ്റുന്ന റിസർച്ചിന്റെ വൈവിധ്യങ്ങൾക്ക് കയ്യും കണക്കൂല. അത് മാത്രം ഒന്ന് നമുക്കൊന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്ത് നോക്കിയാൽ രസകരമായ ഓപ്ഷൻസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. നമുക്കതൊന്ന് വെറുതെ പരിശോധിച്ച് നോക്കാം. ഒന്ന് മെഡിക്കൽ കെമിസ്ട്രി, മറ്റൊന്ന് ബയോടെക്നോളജി മാസ്റ്റേഴ്സിൽ, ഫാർമസ്യൂട്ടിക്സ്, ഫാർമസ്യൂട്ടിക്കൽ ടെക്നോളജി പ്രത്യേകിച്ച് ഫോർമുലേഷനുമായിട്ട് ബന്ധപ്പെട്ടത്, മെഡിസിനൽ പ്ലാന്റ്സ് റിസർച്ച് വരാം, ഹെർബൽ സയൻസ് പഠിച്ച് മെഡിസിനൽ പ്ലാന്റ്സും മെഡിസിനൽ പ്ലാന്റ്സിൽ നിന്ന് ഹെർബൽ സയൻസിൽ നിന്ന് മെഡിസിനൽ വാല്യൂസ് എക്സ്ട്രാക്ട് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാം. ബയോമെഡിക്കൽ സയൻസ് ചെയ്യാം. ബയോമെഡിക്കൽ സയൻസിൽ തന്നെ അതുപോലെ ബയോമെഡിക്കൽ കെമിസ്ട്രിയിൽ തന്നെ integrated M S C P H ഡികൾ ഡൽഹി university കൊടുക്കുന്ന പ്രോഗ്രാമാണിത്.
Medical biochemistry, medical pharmacology, medical biotechnology, medical biophysics, ഇങ്ങനെ അസംഖ്യം സ്പെഷ്യലൈസേഷനും മാസ്റ്റേഴ്സും രസകരമായ വൈവിധ്യങ്ങളും നമുക്ക് ഈ ഫാർമസിക്ക് ശേഷം കാണാം. ഇനി എഞ്ചിനീയറിംഗ് മാത്രം എടുത്ത് നോക്ക് നിങ്ങൾ. ബിടെക് പഠിച്ച ഒരാൾ, ബി ബി ഫാം പഠിച്ച ഒരാൾക്ക് എം ടെക്കിലേക്ക് പോകാം. ബിടെക് പഠിക്കണം എന്നില്ല, ബി ഫാം പഠിച്ച് എം ടെക്കിലേക്ക് പോവാം. അപ്പൊ നമുക്കതൊരു ഒരു സുഖമില്ലായ്മ തോന്നും അല്ലേ? നോക്ക്, ഇന്ത്യയിൽ ഖരഗ്പൂർ I I ടിയും അതുപോലെ തന്നെ മുംബൈ I I ടിയും ഒക്കെ ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗിൽ എം ടെക് പ്രോഗ്രാംസ്, ബയോ ഇൻഫർമാറ്റിക്സിൽ, ബയോമെഡിക്കൽ ടെക്നോളജിയിൽ, ഫാർമസ്യൂട്ടിക്കൽ ടെക്നോളജിയിൽ രസകരമായ പ്രോഗ്രാമുകൾ കൊടുക്കുന്നുണ്ട്. ഫുഡ് പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഏരിയകളിൽ ഈ biotech means B M tech പ്രോഗ്രാമുകൾ കൊടുക്കുന്നുണ്ട്. എഞ്ചിനീയറിംഗ് പ്രോഗ്രാമുകളിലേക്ക് നിങ്ങൾക്ക് മാറാം. ലൈഫ് സയൻസിലേക്ക് പോയി റിസർച്ച് ഓറിയന്റഡ് ആയിട്ട് മാറാം. Then അതോടൊപ്പം ഫാർമക്കോളജി പോലുള്ള ഏരിയകൾ സെലക്ട് ചെയ്ത് ഹയർ സ്റ്റഡീസ് ഓപ്ഷൻസ് നിങ്ങൾക്ക് എടുക്കാം. വൈവിധ്യമാർന്ന രസകരമായ ഒട്ടേറെ മേഖലകളിലേക്ക് നിങ്ങൾക്ക് ഫാർമസിയിൽ നിന്ന് മാറാവുന്നതാണ്. റിസർച്ചിലേക്ക് വരാം. ഇനി ഷോർട്ട് ടൈം കോഴ്സുകൾ, ക്ലിനിക്കൽ റിസർച്ച് പോലെ ഫുഡ് ടെക്നോളജി ആയിട്ട് ബന്ധപ്പെട്ട പ്രോസസ് എഞ്ചിനീയറിംഗുമായിട്ട് ബന്ധപ്പെട്ട ഏരിയയിൽ വർക്ക് ചെയ്യുന്ന, നോക്ക്, ഫുഡ് പ്രോസസ്സിംഗിൽ വർക്ക് ചെയ്യുന്ന ടെക്നിക്കൽ ഷോർട്ട് ടൈം കോഴ്സുകൾ നിങ്ങൾക്ക് ചെയ്യാം. മെഡിക്കൽ ഡിവൈസ് ടെക്നോളജി എന്ന് പറഞ്ഞൊരു കോഴ്സ് അസാപ്പ് കൊടുക്കുന്നുണ്ട്, ചില യൂണിവേഴ്സിറ്റികൾ കൊടുക്കുന്നുണ്ട് ഷോർട്ട് ടൈം കോഴ്സുകൾ. മെഡിക്കൽ ഡിവൈസ് ടെക്നോളജി പോലെ രസകരമായ ഒരുപാട് വൈവിധ്യങ്ങൾ ഈ മണിപ്പാലും സി എം സി വെല്ലൂരും പോലുള്ള കോഴ്സുകൾ. ആ കോഴ്സുകളെ കുറിച്ചൊന്ന് പഠിച്ച് വൈവിധ്യത്തെക്കുറിച്ച് ചിന്തിക്കുക. നോക്ക്, ഫാർമസി കഴിഞ്ഞ് ഫാർമസിസ്റ്റായിട്ട് വർക്ക് ചെയ്യാൻ പറ്റാത്തവരോ താല്പര്യമില്ലാത്തവരോ ഫാർമസിയുടെ അനന്തമായ ചാൻസുകളെ കുറിച്ചും വൈവിധ്യങ്ങളെ കുറിച്ചും പഠിച്ചിട്ട് അതിലേക്ക് സ്വിച്ച് ചെയ്യുന്നതിനെ കുറിച്ച് എന്ത് ചെയ്യണം, ആലോചിക്കണം. M S C, M Tech, M B A, integrated P H D, short time കോഴ്സുകൾ, ഇങ്ങനത്തെ വൈവിധ്യങ്ങൾ കണ്ണു തുറന്ന് കാണാം. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഒട്ടേറെ മേഖലകളിലേക്ക് എത്താൻ പറ്റും. ഇനി ഇത്തരം ഒരു ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു ഡയലമ്മ ഉള്ള ആളുകൾ തീർച്ചയായിട്ടും വരിക, സംസാരിക്കാം, വിശദമായി സംസാരിച്ചൊരു തീരുമാനത്തിലേക്ക് എത്താം. Bye bye.
Career Guru, molding your future.